വരളുന്ന തേങ്ങലിൽ പൊഴിയുന്ന വാക്കുകൾ നിന്റെ ആ ഹൃദയത്തിലെഴുതി സൂക്ഷിക്കണം. കനമുള്ള കഥനങ്ങൾ ചിതയേലമാരുമ്പോൾ അറിയാതെ വന്നൊന്നു നോക്കി നിന്നിടണം. അകലുന്ന പകലിൻ്റെ സ്വപ്നങ്ങൾ പേറി നീ രാവോടു ചെന്നു നീ കള്ളം പറയണം. അകലുന്ന പകലിൻ്റെ സ്വപ്നങ്ങൾ പേറി നീ രാവോടു ചെന്നു നീ കള്ളം പറയണം.
അപ്പോൾ കിങ്ങിണി ഫാമിലെ ഒരാൾ കൂടി കൂടുമാറാൻ ആഗ്രഹിക്കുന്നു. ഒരു കുട്ടിയാണ്, പെൺകുട്ടിയാണ് കേട്ടോ. നമ്മുടെ വാലില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, തന്നോളാം. അപ്പം ഞങ്ങൾക്കിവിടെ വേണ്ട എന്നുള്ള തീരുമാനമാണ്, വളർത്തുന്നില്ല. എനിക്കിഷ്ടമായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു വളർത്തണമെന്ന്. പക്ഷേ ഹസ്ബൻഡിന് ഇഷ്ടമില്ല. ഒരു പറഞ്ഞൊരു 3-4 കുട്ടിയായി നമുക്കിപ്പോൾ ഇവിടെ. അപ്പം അവർക്കത്ര താല്പര്യമില്ല. അപ്പം അവർക്കിഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ നിർബന്ധിക്കുന്നില്ല. അങ്ങനെ കൊടുക്കാനുള്ള തീരുമാനമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ, നമ്പർ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നല്ല കുട്ടിയാണ്, HF ആണ്. ഇവളുടെ അമ്മയ്ക്ക് 20 ലിറ്ററിന് മുകളിൽ പാലുണ്ട് കേട്ടോ. ഇപ്പോഴിവിടെ നിൽപ്പുണ്ട്. അപ്പോൾ പിന്നെ ഇവൾക്കും കിട്ടും. ഇവളുടെ അമ്മ മോട്ടിയാണ്. അവളുടെ അമ്മയ്ക്കും ഇതില്ല, വാലുണ്ട് പക്ഷേ കൊമ്പില്ല കേട്ടോ. നല്ല കുട്ടിയാണ്. ഇപ്പോൾ തീറ്റയൊക്കെ തിന്ന് തുടങ്ങിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അറിയിക്കുക. ട്രിവാൻഡ്രത്തിനകത്തോട്ട് ഇങ്ങോട്ടുള്ളവർക്കാണെങ്കിൽ വന്ന് നോക്കി എടുക്കാം കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞങ്ങളുടെ അടുത്ത് കുട്ടിയുണ്ടോ കുട്ടിയുണ്ടോ എന്ന്. പക്ഷേ ഞങ്ങൾക്ക് അവരുടെ നമ്പരൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ഇടും, വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് ആദ്യം ആദ്യം വരുന്നവർക്ക് ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം വന്നവരുണ്ട്, കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ ഉടനെ തന്നെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടണം കേട്ടോ.